Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം 33-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നമ്മിലാർ ദഹിപ്പിക്കുന്ന തീയുടെ അടുക്കൽ പാർക്കും? നമ്മിലാർ നിത്യദഹനങ്ങളുടെ അടുക്കൽ പാർക്കും? പ്രവാചകൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. നിത്യദഹനമായ ദൈവത്തിൻ്റെ മുൻപാകെ, ദഹിപ്പിക്കുന്ന അഗ്നിയായ കർത്താവിൻ്റെ മുൻപാകെ ആർക്ക് നിൽക്കുവാൻ കഴിയും എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. അതിൻ്റെ മറുപടിയും പ്രവാചകൻ പറയുന്നതാണ് അടുത്ത വാക്യത്തിൽ നാം കാണുന്നത്. നീതിയായി നടന്ന് നേർ പറയുകയും പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണടച്ചു കളയുകയും ചെയ്യുന്നവൻ, ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും. പാറക്കോട്ടകൾ അവൻ്റെ അഭയസ്ഥാനമായിരിക്കും. അവൻ്റെ അപ്പം അവന് കിട്ടും, അവന് വെള്ളം മുട്ടിപ്പോകുകയുമില്ല. നിന്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും. ചോദ്യവും അതിൻ്റെ മറുപടിയും അതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളും പ്രവാചകൻ കൃത്യമായി വിവരിച്ചിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതിയോടെ വസിക്കുവാൻ കഴിയുന്നതെന്നുള്ള കാര്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഒന്നാമത് വാക്കുകൾ, അത് നീതിയോടെ നടന്ന് നമ്മുടെ ജീവിതം നീതിയുള്ളതായിരിക്കണം. നമുക്ക് തനിയെ നീതിയുള്ള ഒരു ജീവിതം നയിപ്പാൻ കഴിയുകയില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരമായി ദൈവസന്നിധിയിൽ നിന്ന് നീതീകരിക്കപ്പെട്ടവരായി നാം ജീവിക്കണം. മാത്രമല്ല, നമ്മുടെ വാക്കുകളും സത്യം സംസാരിക്കണം. കർത്താവ് തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ സത്യം സംസാരിക്കണം. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പിന്നീട് പീഡനത്താലുള്ള ആദായം വെറുക്കണം. നമ്മുടെ ഹൃദയത്തിൻ്റെ തീരുമാനമാണ് കർത്താവ് തരുന്നത്. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ എന്ന് എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്. ദൈവം തരുന്ന നീതിയോടെയും ന്യായമായും പ്രവർത്തിച്ച് കിട്ടുന്ന ആദായം മാത്രം നമുക്ക് മതി എന്ന് നാം തീരുമാനിക്കുക. പിന്നീട് കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുക. കൈക്കൂലി വാങ്ങിച്ച് അന്യായം ചെയ്ത് മനുഷ്യരുടെ നീതിയും ന്യായവും മറിച്ചു കളയുന്ന ജാതികളെ പോലെ നാം ആയി തീരരുത്. വീണ്ടും പറയുന്നു, രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം നമ്മുടെ ചെവി പൊത്തണം. നാം കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, നാം കേൾക്കുന്നതും ദൈവസന്നിധിയിൽ പ്രാധാന്യമുള്ളതാണ്. ദൈവം അതിന് നമ്മുടെ ആകരുതാത്തതിന് ചെവി കൊടുക്കുവാൻ പോകരുത്. കർത്താവ് അത് ആഗ്രഹിക്കുന്നു. പിന്നീട് പറയുന്നത്, ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം നമ്മുടെ കണ്ണടച്ച് കളയണം. അനീതിയുടെ കാഴ്ചകൾ കാണുവാൻ, അല്ലെ അന്യായത്തിൻ്റെ കാഴ്ചകൾ പോകുവാൻ, ജഡത്തെ തൃപ്തിപ്പെടുത്തുന്ന കാഴ്ചകൾ കാണുവാനായിട്ട് പോകരുത്. കാരണം ആ മോഹം ജനിപ്പിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കാഴ്ചകൾ നമ്മളെ വശീകരിക്കുമെന്നുള്ളത് പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൈകളും കാലുകളും നമ്മളുടെ ഹൃദയവും ചെവിയും കണ്ണും എല്ലാം ദൈവസന്നിധിയിൽ വിശുദ്ധമായിരിക്കണം. അതാണല്ലോ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കൂ. അങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ് തുടർന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവൻ അവൻ ഉയരത്തിൽ വസിക്കും, പാറക്കോട്ടകൾ അവൻ്റെ അഭയസ്ഥാനമായിരിക്കും. അവൻ്റെ അപ്പം അവന് കിട്ടും, അവന് വെള്ളം മുട്ടിപ്പോകുകയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഔന്നത്യം ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെട്ടവരായി വിശുദ്ധമായൊരു ജീവിതം, നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന് വിശുദ്ധമായി സമർപ്പിച്ച് കൈകളോടും കണ്ണുകളോടും ദൈവമുൻപാകെ ഒരു ഉടമ്പടി ചെയ്ത് ജീവിക്കുമ്പോൾ നമ്മുടെ വാഴ്ച ഈ ഭൂമിയിലെ വാഴ്ചയല്ല, അത് ഉയരത്തിലെ വാഴ്ചയാണ്, കർത്താവിനോടൊപ്പമുള്ള വാഴ്ചയാണ്. കൊലോസ്യ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ആ ഉയരത്തിലുള്ളത് ചിന്തിച്ച് ആ കർത്താവിൻ്റെ ആ നിത്യ സൗഭാഗ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് നാം മുൻപോട്ട് ജീവിക്കുവാൻ ഇടയായിത്തീരും. മാത്രമല്ല, പാറക്കോട്ടകളാണ് നമ്മുടെ അഭയസ്ഥാനം. ഒരു ശത്രുവിനും ആ ക്രിസ്തുവാകുന്ന പാറമേൽ നാം മറഞ്ഞിരിക്കുമ്പോൾ ഒരു ശത്രുവിനും നമ്മെ തകർത്ത് കളയുവാൻ സാധ്യമല്ല. നമുക്ക് സുരക്ഷിതത്വം, ആ കർത്താവിൻ്റെ സന്നിധിയിലുള്ള ആ വലിയ സംരക്ഷണവും അത് വിളിച്ചറിയിക്കുന്നു. മാത്രമല്ല, തൻ്റെ ജീവിതാവശ്യങ്ങൾ അപ്പവും വെള്ളവും ഒന്നും നിത്യവൃത്തി തന്ന് കർത്താവ് നമ്മളെ പോറ്റും. നമുക്ക് വേണ്ടതെന്തെന്ന് കർത്താവിനറിയാം. അവൻ നമ്മെ അതെല്ലാം തന്ന് ജയത്തോടെ നിർത്തും. ഇന്ന് പകൽക്കാലം ഈ കർത്താവിനെ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ ജീവിതത്തിലെ നമുക്ക് വിട്ടൊഴിയേണ്ട കാര്യങ്ങളെയൊക്കെ കർത്താവ് അത് വിട്ടൊഴിവാനുള്ള കൃപ തരട്ടെ. പാറക്കോട്ടകൾ നമ്മുടെ അഭയസ്ഥാനമായിരുന്നുകൊണ്ട് ഈ വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.